ഇതല്ല, ഇതിന്റെ ബ്രാൻഡ് വാറണ്ടി വരുന്നത് രണ്ട് വർഷമാണ്. കമ്പനി തരുന്നത് രണ്ട് വർഷമാണ്. നമ്മുടെ ഇവിടെ അഞ്ച് വർഷം തരും. അങ്ങനെ ഒരു ഹൈലൈറ്റ് നമ്മുടെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഇവിടെ അത് ഫ്രീ കോസ്റ്റ് ആയിരിക്കും. അതിനകത്ത് എക്സ്ട്രാ പൈസ ഒന്നും ആഡ് ചെയ്തില്ല. ഇവർ ഇതിന്റെ അകത്ത് എന്താ പറയുന്നത്, ഇവരിതിന്റെ കടലാണ് ഗൈസ്, കടൽ. അതാണ് സംഭവം. അതാണ് ഇതിനകത്ത് ഇന്റലിജന്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ. എ- എ- എല്ലാത്തിലും പുതിയ സംഭവം കണ്ടുപിടിക്കുന്ന ആരാണോ അവനായിരിക്കും വിജയിക്കുന്നത്. മർഫി റിച്ചാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇതിനകത്തൊക്കെ അഗ്രഗണ്യരാണ്. ഓവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്ന ഏത് ബ്രാൻഡാണ്? മർഫി റിച്ചാർഡാണ്. ഹായ്, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് microwave ഓവൻ ഏതാ നല്ലത്, ഏതാ നല്ലതെന്ന്. അപ്പൊ അതിന്റെ കൂടെ തന്നെ അവരൊരു വ- ഒരു വ- ഇതും കൂടെ പറയും, മർഫി റിച്ചാർഡ് എടുത്താൽ പോരെ, അതല്ലേ ചേട്ടാ നല്ലതെന്ന്. മർഫി റിച്ചാർഡ് നല്ല മെഷീനാണെന്ന് എല്ലാവർക്കും അറിയാം. ആഹ് അത്യാവശ്യം ആഹ് എന്താ പറയുന്നത്, വോളിയം നമ്മുടെ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. ഇന്ത്യയിൽ നിന്നല്ല, പുറത്ത് രാജ്യങ്ങളിലും ഒക്കെ ഏറ്റവും കൂടുതൽ വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് മർഫി റിച്ചാർഡ്. അപ്പൊ അതിന്റെ വീഡിയോസ് ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ മൈക്രോവേവിനെ കുറിച്ച് ആഹ് ഒരു അവയർനെസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് മർഫി റിച്ചാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. മർഫി റിച്ചാർഡിന്റെ ഒരു ഒരു ഇതാണ്, എന്താ പറയുന്നത്, ഒരു റിവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല. ആഹ് ആ അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളും അതിലെടുക്കാനായിട്ട് ഏറ്റവും നല്ല മെഷീൻ ഏതാണ് എന്നൊക്കെയുള്ള, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും നല്ല മെഷീൻ ഏതാണ് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മോഡൽ നെയിം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. Air M W O. M W എന്ന് പറഞ്ഞാൽ microwave ഓവൻ എന്നാണ്. M W O twenty three C G A D എന്ന് പറയുന്ന മോഡലാണ് ഇത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ ഒരു മിറർ ഫിനിഷ് ആണ് ഇതിന് വരുന്നത്. ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിരുന്ന കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ആ, പൊട്ടിക്കുന്ന വീഡിയോസ് ഒന്നും കാണിക്കാത്ത. പിന്നെ ആ, ഒരു മിറർ ഫിനിഷ് ആണ്. പിന്നെ ഇതിന്റെ ഒരു ആ, ഇതെന്നാന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ മർഫി റിച്ചാർഡ് എന്ന് പറയുന്ന ബ്രാൻഡ് ഒരു നിങ്ങൾക്കറിയാം, ഒരു ബ്രിട്ടീഷ് ബ്രാൻഡാണ്. എന്താ പറയുന്നത്, നമ്മൾ യു എസ് ബ്രാൻഡായിട്ടുള്ള നമ്മുടെ കിച്ചൺ ഐഡൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രസിദ്ധി കേട്ടൊരു ബ്രാൻഡാണ് മർഫി റിച്ചാർഡ്. പക്ഷേ ഇതിന്റെ ഒരു ട്വിസ്റ്റ് അതൊന്നുമല്ല, നമ്മുടെ ബജാജ് ഇലക്ട്രോണിക്സ് ആണ് ഈ സാധനം ഇന്ത്യയിൽ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ എല്ലാ കമ്പനികളും ഇപ്പം അങ്ങനെ ആ, എന്താ പറയുക, കൈകോർത്ത് പല കമ്പനികളുമായിട്ട് കൈകോർത്ത് വരുന്നുണ്ട്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളൊക്കെ നിങ്ങൾക്ക് അറിയാം, ഇപ്പം മാരുതി ടൊയോട്ടയൊക്കെ കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു സംഭവം മാനുഫാക്ചറിങ്ങിലും ഈ ഒരു ഇഷ്- ഇത് എന്താ പറയുന്നത്, ഈ ഒരു മിംഗ്ലിങ് വളർന്നുകൊണ്ടിരിക്കുക. അതായത് നിങ്ങൾ നോക്കിയാൽ കാണാം, ആ, നമ്മുടെ ഹെറ്റിച്ചും ബ്ലാങ്ക് ബങ്കുമായിട്ട് കൈ കോർത്തുകൊണ്ട് ഇപ്പോൾ ബ്ലാങ്ക് ബങ്കിന്റെ ഇത് വരുന്നുണ്ട്, ചിമ്മിനി ഹോബ്, കുക്കിംഗ് റേഞ്ച്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അതുപോലെ പല കമ്പനികളും അങ്ങനെ ആ, എന്താ പറയുന്ന മൾട്ടി ബ്രാൻഡുകളുമായിട്ട് സിങ്ക് ആയിക്കൊണ്ട് പല ബ്രാൻഡുകളും ഇവിടെ ഇറങ്ങാൻ പോകും. കാരണം ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ നിലനിൽപ്പുള്ളൂ. പുറത്തുള്ള ബ്രാൻഡുകളെ പ്രൊമോട്ട് ചെയ്ത്, അതുപോലെ ഹാഫ്ലെ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മുടെ എന്താ ഫാർമക് എന്ന് പറയുന്ന ബ്രാൻഡിനെ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ നാസ്കോ എന്ന് പറയുന്ന ബ്രാൻഡ്, ഇതൊക്കെ ഹാഫ്ലെ എന്ന് പറയുന്ന ബ്രാൻഡാണ് ഇന്ത്യയിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അതുപോലെ ഒരു സംഭവമാണ് നമ്മുടെ ബജാജ് ഇലക്ട്രോണിക്സ്. അത് ഒരു പക്ഷേ കവറിനകത്ത് കാണും, ഞാൻ നോക്കട്ടെ. ഓക്കെ, അതെ, അയ്യേ ഉണ്ടോ? ഇല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ദേ കണ്ടോ, മർഫി റിച്ചാർഡ്. ഇത് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന ബജാജ് ഇലക്ട്രിക്കൽസ് ആണ്, കണ്ടോ, മഹാരാഷ്ട്ര ഉണ്ടോ. അതാണ് സംഭവം. അതായത് ബ്രാൻഡ് മർഫി റിച്ചാർഡിൻ്റെ തന്നെയാണ്, സാധനങ്ങളെല്ലാം അവരുടെ തന്നെയാണ്. പക്ഷേ അത് ഇമ്പോർട്ട് ചെയ്തിരിക്കുന്നത്, അതായത് ഇന്ത്യയിൽ ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റിരിക്കുന്നത് ബജാജുകാരാണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്നാന്ന് പറഞ്ഞാൽ, അപ്പോൾ ബജാജിൻ്റെ സ്റ്റൗവിനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അത്യാവശ്യം നല്ല വിലയാണ്. പക്ഷേ സ്റ്റൗ എന്നല്ല, ബജാജിൻ്റെ ഓൾമോസ്റ്റ് സാധനങ്ങൾക്കെല്ലാം അത്യാവശ്യം നല്ല വിലയാണ്. പക്ഷേ അതിൻ്റെ സംഭവം എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വിലയിൽ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്നുള്ളതാണ് കേട്ടോ. ബജാജിൻ്റെ സ്റ്റൗവൊക്കെ നമ്മൾ അപ്പുറത്തെ ഷോപ്പിലൊക്കെ ഇരിപ്പുണ്ട്. ഞാനത് ഞങ്ങൾ വർഷങ്ങളായിട്ട് വിറ്റുകൊണ്ടിരുന്നതാണ് വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. ഒരു സാധാ സ്റ്റൗവൊക്കെ അവർക്കുള്ളൂ, ഭയങ്കര ഹെവി സ്റ്റൗ ഒന്നുമില്ല. പക്ഷെ ആ നല്ല ആ കൊടുക്കുന്ന സ്റ്റൗ ആർക്കും കംപ്ലൈൻ്റ് ആണെന്നും പറഞ്ഞിട്ട് അവർ തിരിച്ചു വരുന്നില്ലെന്നുള്ളതാണ്. അതൊരു ഭയങ്കര എന്താ പറയുന്നത്, സല്യൂട്ട് പറയേണ്ട കാര്യമാണ് ബജാജിന്. ഇച്ചിരി വില കൂടിയാലും നല്ല സാധനം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇവർ മർഫി റിച്ചാർഡ് ഇന്ത്യയിലേക്ക് പ്രൊമോട്ട് ചെയ്തതും അതുകൊണ്ടായിരിക്കാം. മർഫി റിച്ചാർഡ് ആദ്യം മർഫി റിച്ചാർഡായിട്ട് തന്നെയാണ് ഇന്ത്യയിൽ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഇത് അവതരിപ്പിക്കുന്നത് ബജാജ് ഇലക്ട്രിക്കൽസ് ആണ്. അപ്പം അത് ഒരു പക്ഷേ ഇവരെ എടുത്തതിൻ്റെ കാരണം ഇതായിരിക്കും, അവർ ഓൾറെഡി നല്ലൊരു പ്രോഡക്റ്റ് അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഇനി അവർ കൊടുക്കുന്ന പ്രോഡക്റ്റും അതുപോലെ തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ എടുക്കുന്ന കമ്പനി അതുപോലെ ആയിരിക്കണം എന്നുള്ളതുകൊണ്ടായിരിക്കും മർഫി റിച്ചാർഡ് അവർ ഇത് ചെയ്തത്. അപ്പം അതിനെക്കുറിച്ച് ഒത്തിരി പറയുന്നൊന്നുമില്ല. അപ്പം നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇതിൻ്റെ മോഡലും കാര്യങ്ങളും ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. Air M W O twenty three എന്ന് പറയുന്ന മോഡലാണിത്. ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ, ആ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് കണ്ടോ, ടൺ ടടൻ എയർ ഫ്രയർ. അതായത് എയർ ഫ്രയർ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇതിനെയാണ് നമ്മൾ എയർ ഫ്രയർ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരുന്നതേ ഉള്ളൂ. എയർ ഫ്രയറിൻ്റെ കിടിലം വീഡിയോസൊക്കെ വേറെ വരാനുണ്ട് കേട്ടോ. ഇതാണ് എയർ ഫ്രയർ. പക്ഷേ ഇതിൻ്റെയൊക്കെ വേറെ ഒത്തിരി വെറൈറ്റി സംഭവങ്ങളുണ്ട്. ഇതൊക്കെ നോർമൽ എയർ ഫ്രയറാണ്. ടച്ചും കാര്യങ്ങളും വരുന്നത് നോർമൽ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ഷേപ്പ് നോർമലാണ്. പക്ഷേ ഇതിൻ്റെ മൾട്ടി കുക്കിംഗ് ടൈപ്പുള്ള എയർ ഫ്രയറൊക്കെ വരുന്നുണ്ട്. അപ്പം അത് ഞാനൊരു വീഡിയോ അടുത്ത് തന്നെ ഇടുന്നുണ്ട് അതിനെപ്പറ്റി. പക്ഷേ ഈ ഈ ഇതാണ് എയർ ഫ്രയർ. ഈ ഒരു ഫങ്ഷൻ ഈ ഒരു എന്താ പറയുന്നത് മൈക്രോവേവിനകത്ത് അവർ ഇൻബിൽറ്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇതുണ്ട് ഇൻബിൽറ്റ് എയർ ഫ്രയർ കണ്ടോ. അതായത് അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. ഇൻബിൽറ്റ് എയർ ഫ്രയറും കൂടെ ഉള്ള ഒരു മെഷീനാണിത്. അപ്പം ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഡോറും കാര്യങ്ങളുമാണ് ഇതിനകത്ത് വരുന്നത്. ലോക്കിനൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിനകത്ത് ഒരു വാറണ്ടി പേപ്പറും എന്താ പറയുന്നത് അതിൻ്റെ ബുക്ക്ലെറ്റ് കാര്യങ്ങളെല്ലാം അതിനകത്തുണ്ട്.
ഇതൊന്ന് ഊരാൻ ശ്രമിക്കുകയാണ് ഗൈസ്, നോക്കട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ യൂസ്ഡ് ചിമ്മിനികൾ, ഹോബുകൾ, അതിനൊക്കെ വാറണ്ടി തുടങ്ങിയിട്ടുണ്ട്. നോർമലി നമ്മൾ പുതിയതിന് മാത്രമേ വാറണ്ടി കൊടുക്കുന്നുള്ളായിരുന്നു. പക്ഷേ ഇപ്പൊ നിങ്ങൾ നിലവിൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അടുപ്പ് ഏതാണോ അതിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ വാറണ്ടി കാര്യങ്ങൾ സാധനങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഊരി നോക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് കേട്ടോ. സാധാരണ ഇത് നിങ്ങൾ ഓവൻ വാങ്ങിക്കുമ്പോൾ ഈ സാധനങ്ങളൊന്നും ഇതിനകത്ത് കാണാറില്ല. ഇതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇൻബിൽട്ട് എയർ ഫ്രയറും കൂടെ ഇതിനകത്ത് ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ഇതിനകത്ത് ഇത് കണ്ടോ, എയർ ഫ്രയറിന് വേണ്ടിയിട്ടുള്ള ഒരു പാത്രമാണിത്. എല്ലാം കൂടെ ഇടിച്ച് കുത്തി കയറ്റി വെച്ചിരിക്കുക കേട്ടോ. സാധാരണഗതിയിൽ നിങ്ങൾ കാണാറുള്ളത് ഇതും അതുപോലെ തന്നെ ഒരു ട്രേ ആണ് കേട്ടോ. സാധാരണ നിങ്ങൾ കാണാറുള്ളത് ഈ ഒരു സംഭവം മാത്രമായിരിക്കും. എയർ ഫ്രയർ സോറി ഓവൻ വാങ്ങിച്ചത് ഇതിനകത്ത് വേറെ വാറണ്ടി കാർഡ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു വാറണ്ടി കാർഡും കൂടെ ഉണ്ട്. ഇതെല്ലാം നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം. സാധാരണഗതിയിൽ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഓവൻ വാങ്ങിച്ചാൽ ഈ ഒരു സംഭവം മാത്രമേ നിങ്ങൾക്ക് കിട്ടാറുള്ളൂ. ഇത് എന്നാന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ അറിയാം, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് ഇതിനകത്ത് വെച്ചാലേ ഉള്ളൂ ഇത് റൊട്ടേഷനായിട്ട് ഇത് വർക്കാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഈ ഒരു സംഭവം. ഈ എയർ ഫ്രയർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാ എന്താ പറയുക ഒ ടി ജി അല്ലെങ്കിൽ മൈക്രോവേവിനകത്ത് അത് ഉണ്ടെന്നുള്ളതാണ്. ഗ്രില്ലൊക്കെ ഉള്ള മൈക്രോവേവിൽ എയർ ഫ്രയർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടെന്നുള്ളതാണ്. പക്ഷെ അതെങ്ങനെ എങ്ങനെയാണ് അത് വർക്കൗട്ട് ആകുന്നത് എന്നുള്ളത് ആർക്കും അറിയത്തില്ല. അപ്പൊ അതിനെ വേർതിരിച്ചെടുത്ത് എക്സ്ട്രാക്ട് ചെയ്തിട്ടാണ് ഇവർ എയർ ഫ്രയർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഇറക്കിയത്. സത്യം പറഞ്ഞാൽ അതാണ് അവസ്ഥ. പക്ഷെ എങ്കിൽ പോലും സാധാരണ ഓവനുകൾ, microwave ഓവനുകൾ വാങ്ങിച്ചാൽ നമുക്ക് കിട്ടുന്ന ഇത്രയും ഫെസിലിറ്റിയേ ഉള്ളൂ. നിങ്ങൾക്ക് അതിനകത്ത് ഫുഡ് ചൂടാക്കി കഴിക്കുക, ഒരു കേക്ക് ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ള ഇത്രയും ഒരു ഫെസിലിറ്റി നമുക്ക് കിട്ടാറുള്ളൂ. പിന്നെ ഇതിനകത്തൊരു ചെറിയ സ്റ്റാൻഡും കൂടെ കാണും, ഒരു കുഞ്ഞു ഗ്രില്ല് വെക്കുന്ന ഒരു സ്റ്റാൻഡ് കൂടെ കാണും, അല്ലാതെ വേറൊന്നുമില്ല. പക്ഷെ ഇവർ ഇതിനകത്ത് ബുദ്ധി ഉപയോഗിച്ച് കുറച്ച് സാധനങ്ങൾ എയർ ഫ്രയറിന് ചൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളുടെ ഇതിനകത്ത് അഡീഷണൽ, ഇത് നിങ്ങൾക്ക് പുറത്ത് വാങ്ങിക്കാൻ കിട്ടത്തില്ല. പക്ഷേ ഇവർ ഇതിനകത്ത് ഇൻബിൽട്ട് ആയിട്ട് കുറച്ച് അഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളും കൂടെ ആഡ് ചെയ്തപ്പോൾ ഇതിനകത്ത് ഈ ഒരു സംഭവം വന്നു. എന്താ പറയുന്നത്, ബിൽറ്റ് ഇൻ എയർ ഫ്രയർ. അതായത് ഇനി നിങ്ങൾക്ക് ഇത് വാങ്ങിച്ചാൽ മതി, ബിൽറ്റ് ഇൻ എയർ ഫ്രയർ വാങ്ങി സോറി എയർ ഫ്രയർ വാങ്ങിക്കണമെന്നില്ല, ഇത് വാങ്ങിച്ചാൽ മതി, ഇതിനകത്ത് ഈ സിസ്റ്റം എല്ലാം വരുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഇന്റലിജന്റ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ അതിനെ നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യാതിരിക്കാൻ വയ്യ.
എല്ലാത്തിലും പുതിയ സംഭവം കണ്ടുപിടിക്കുന്ന ആരാണോ അവനായിരിക്കും വിജയിക്കുന്നത്. മർഫി റിച്ചാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇതിനകത്തൊക്കെ അഗ്രഗണ്യരാണ്. ഓവൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്ന ഏത് ബ്രാൻഡാണ്? മർഫി റിച്ചാർഡാണ്. അതുകൊണ്ടാണ് ആൾക്കാർ ചോദിക്കുന്നത് മർഫി റിച്ചാർഡാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് അല്ല അവർക്ക് പെട്ടെന്ന് ഒരു പക്ഷേ ഇതൊക്കെ റിലേറ്റഡ് ആവുന്ന അതുകൊണ്ടാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇത് ഇവൻ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് വിറ്റ് പോകും എന്നുള്ള ആ ഒരു സംഭവം ഇവർക്ക് റിലേറ്റഡ് ആവുന്ന അതുകൊണ്ടാണ്. ഇവർ ഇതിൻ്റെ അകത്ത് എന്താ പറയുന്നത്, ഇവരിതിന്റെ കടലാണ് ഗൈസ്, കടൽ, അതാണ് സംഭവം. അപ്പം ഇതാണ് സംഭവം ഇൻബിൽറ്റ് എയർ ഫ്രയർ. അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു മിറർ ഫിനിഷ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ചിലർക്ക് ഫുള്ളി ബ്ലാക്ക് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഫുൾ വൈറ്റ് ആയിരിക്കും ഇഷ്ടം. വൈറ്റിലും നല്ലത് വന്നെങ്കിൽ നിങ്ങൾ മിറർ ഫിനിഷ് ഇപ്പോൾ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു ഒരു സിസ്റ്റം വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് എയർ ഫ്രയർ യൂസ് ചെയ്യണമെങ്കിൽ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കേക്കോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട്. ഇതൊരു ഭയങ്കര അഡ്വാൻറ്റേജ് തന്നെയാണ്, അതിനകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. ഇങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ സാധാരണ നമ്മുടെ മൈക്രോവേവിൽ വരുന്ന ഫംഗ്ഷൻ. പക്ഷേ ഇതിലൊരു വേറൊരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. എനിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഇത് കണ്ടോ, ഇതിന്റെ ബാക്ക് വശം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. സാധാരണ ഇവിടെ വരുന്നത് പൗഡർ കോട്ട് പെയിന്റോ അല്ലെങ്കിൽ സെറാമിക് പെയിന്റോ ആണ്. സെറാമിക് പെയിന്റ് നല്ലതാണ്, പൗഡർ കോട്ട് പക്ഷേ വലിയൊരു സുഖമില്ലാത്ത സംഭവമാണ്. പക്ഷേ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് നമുക്ക് വൃത്തിയാക്കാനൊക്കെ കുറച്ച് എളുപ്പമാണ്. അത് തന്നെയല്ല തുരുമ്പിക്കുക എന്നുള്ള ആ പ്രശ്നങ്ങളൊന്നും ഇതിനകത്ത് അധികം വരില്ല എന്നുള്ളതാണ് വേറെ സത്യം. തുരുമ്പ് പിടിക്കത്തില്ല എന്നുള്ളത് ഭയങ്കര ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇതൊരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഒത്തിരി വ്യത്യാസം വന്നു കേട്ടോ. ഈ നല്ല നല്ല ഒത്തിരി ഫെസിലിറ്റീസ് കമ്പനി കൊണ്ടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ ഒരു നോർമൽ ബട്ടൺ വരുന്നുണ്ട്. പിന്നെ എന്താ പറയുക, പ്രീസെറ്റ് ആയിട്ടുള്ള മെനൂസ് വരുന്നുണ്ട്. ഇപ്പം നമുക്ക് എന്താ പറയുന്നത്, കോണ്ടിനെൻ്റൽ അങ്ങനെ സ്റ്റെറിലൈസ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ തന്തൂരി ചിക്കൻ ചെയ്യുക, അതുപോലെ അങ്ങനെ ഓരോരോ ഫങ്ഷൻസ് വരുന്നുണ്ട്. അതായത് അതായത് നമുക്ക് എയർ ഫ്രയറിന് തന്നെ ഒരു ഫങ്ഷൻ ഇതിനകത്തുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പം സാധാരണ എയർ ഫ്രയർ എന്നും പറഞ്ഞിട്ട് കാണത്തില്ലല്ലോ, ഗ്രില്ല് കോമ്പി അങ്ങനെയൊക്കെയല്ലേ കാണാറ്. പക്ഷേ ഇതിനകത്ത് microwave, കൺവെർഷന്, ഗ്രില്ല് കോമ്പി അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളുടെ കൂടെ തന്നെ എയർ ഫ്രയർ എന്നും പറഞ്ഞിട്ട് തന്നെ ഒരു മോഡും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതുണ്ട്, ഇതിൽ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എയർ ഫ്രയർ എന്ന് പറയുന്ന മോഡിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാം. നമുക്കല്ലാതെ ഇതിനകത്ത് പ്രീസെറ്റ് ആയിട്ടുള്ള മെനൂസ് യൂസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള മാനുവൽ ആയിട്ടുള്ള കാര്യങ്ങളും ഇതിനകത്ത് യൂസ് ചെയ്യാം. ഇതിനെപ്പറ്റിയൊന്നും ഞാൻ വിവരിക്കുന്നില്ല, കാരണം ഇതൊക്കെ ഓൾറെഡി ഒത്തിരി ഈ യൂട്യൂബേഴ്സ് ഇതിനെപ്പറ്റിയൊക്കെ ഓൾറെഡി ഫംഗ്ഷനെ പറ്റി ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന ഫംഗ്ഷനെ കുറിച്ചല്ല, ഒരു നല്ല മോഡൽ കണ്ടപ്പം അത് നല്ലതാണെന്ന് തോന്നി, അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിന്റെ വില ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ. ഇതിന്റെ ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനാറായിരത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇതിന്റെ വില വരുന്നത്. എം ആർ പി ആണ്, നെഗോഷ്യബിൾ റേറ്റ് അല്ല. നെഗോഷ്യബിൾ റേറ്റ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഓരോ സ്ഥലത്തും ഓരോ വ്യത്യസ്ത റേറ്റ് ആയിരിക്കും.
നമ്മുടെ ഇവിടുത്തെ റേറ്റ് അറിയണമെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ പ്രൈസ് അറിയാൻ പറ്റും. പക്ഷെ നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനകത്ത് ഞാൻ നോക്കട്ടെ, ഇതിലെല്ലാത്തിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ടു ഇയേഴ്സ് ആണ് ഇതിന്റെ വാറണ്ടി വരുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിന്റെ ബ്രാൻഡ് വാറണ്ടി വരുന്നത് രണ്ട് വർഷമാണ്, കമ്പനി തരുന്നത് രണ്ട് വർഷമാണ്, നമ്മുടെ ഇവിടെ അഞ്ച് വർഷം തരും. അങ്ങനെ ഒരു ഹൈലൈറ്റ് നമ്മുടെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഇവിടെ അത് ഫ്രീ കോസ്റ്റ് ആയിരിക്കും, അതിനകത്ത് എക്സ്ട്രാ പൈസയൊന്നും ആഡ് ചെയ്യത്തില്ല. അതായത് നിങ്ങൾക്ക് നമ്മളിവിടുത്തെ സാധാരണ വാറണ്ടി സ്കീം എടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എക്സ്ട്രാ പൈസയൊന്നും വരത്തില്ല. ഫ്രീ കോസ്റ്റിൽ തന്നെ നിങ്ങൾക്ക് ഈ അഞ്ച് വർഷത്തെ വാറണ്ടി നമ്മൾ തരും. അതായത് അഡീഷണൽ മൂന്ന് വർഷത്തെ വാറണ്ടി ഇതിനകത്ത് ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെന്താ, നമുക്ക് ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും സർവീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഓൾറെഡി മർഫി റിച്ചാർഡ് എന്ന് പറയുന്നത് ബജാജ് ആണ് ചെയ്യുന്നത്. ബജാജ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ എല്ലായിടത്തും സർവീസും ബജാജിനുണ്ട്. പക്ഷെ നമുക്ക് നമ്മളുടെ വാറണ്ടി സർവീസും നമ്മൾ കൊടുക്കുന്നത് നാല് സ്റ്റേറ്റിൽ മാത്രമേ ഉള്ളൂ. അത് നാലല്ല മൂന്ന് സ്റ്റേറ്റിലെ പക്കയായിട്ട് കൊടുക്കുന്നുള്ളൂ. ആന്ധ്ര നമ്മൾ അങ്ങനെ അധികം ചെയ്യുന്നില്ല. കർണാടക, തമിഴ്നാട്, കേരളം ഇത്ര സ്ഥലത്ത് നമ്മൾ സർവീസും ഡെലിവറി ഫ്രീ ആയിരിക്കും, സർവീസും കൊടുക്കുന്നുണ്ടാവും, പൈസയൊന്നും ആകത്തില്ല. വാറണ്ടി നമുക്ക് കേരളത്തിനകത്താണെങ്കിൽ നമുക്ക് ഫൈവ് ഇയർ വാറണ്ടി കിട്ടുന്നുണ്ട്. കേരളത്തിന് പുറത്താണെങ്കിൽ നമ്മൾ ഫോർ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് നോർമലി ഇതിന്റെ കമ്പനി വാറണ്ടി എന്ന് പറയുന്നത് രണ്ട് വർഷമുള്ളൂ. പ്രോഡക്റ്റ് വാറണ്ടി, ആ വാറണ്ടി നമ്മളിവിടെ അഞ്ച് വർഷം തരുന്നതായിരിക്കും. കേരളത്തിനകത്ത് നമ്മൾ അഞ്ച് വർഷം തരുന്നതായിരിക്കും. അതാണ് നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അത് ഇതിന് മാത്രമല്ല കേട്ടോ, നമ്മളിവിടെ ഏത് ഓവൻ എടുത്താലും നമ്മൾ അഞ്ച് വർഷം നമ്മൾ ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ചില സ്കീമിൽ പത്ത് വർഷം വരെ ബിൽറ്റിൻ ഓവനുകൾ, അതുപോലെ ബിൽറ്റിൻ മൈക്രോവേവ്സ്, ഇതിനെല്ലാത്തിനും നമ്മൾ പത്ത് വർഷം വരെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി, അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറയുന്നത്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മോഡലാണ്. ഒന്നുകൂടെ ഞാൻ എടുത്തു വെച്ച് കാണിച്ചു തരാം. അയ്യോ, അപ്പോൾ ഇതാണ് ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കാണാനും ഭയങ്കര ഇതാണ്. പിന്നെ ചിലരെന്നോട് ചോദിക്കാറുണ്ട്, ചേട്ടാ ബിൽറ്റിൻ ആണോ ഫ്രീ സ്റ്റാൻഡിങ് ആണോ നല്ല ഓവൻ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഫ്രീ സ്റ്റാൻഡിങ് ഓവൻ, അതായത് ഇങ്ങനെയുള്ള ഓവന് താരതമ്യേന കംപ്ലൈൻറ്റ് റേഷ്യോ കുറവാണ്. പക്ഷേ കംപ്ലൈൻറ്റ് ഉള്ള മോഡലുകളുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് നമ്മളിവിടെ സെലക്ട് ചെയ്താൽ കൊടുക്കുന്നത്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ തലവേദനകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ കംപ്ലൈൻറ്റ് റേഷ്യോ ഈ ഫ്രീ സ്റ്റാൻഡിങ്ങിന് കുറവാണ്, ബിൽറ്റിന് കുറച്ച് കൂടുതലായിരിക്കും. അതിന് പല പല കാരണങ്ങളുണ്ട് ഈ ബിൽറ്റിൻ ഓവനുകൾക്ക് കംപ്ലൈൻറ്റ് റേഷ്യോ കൂടുന്നതിനുള്ള കാരണങ്ങൾ. പക്ഷേ എങ്കിൽ പോലും നമ്മളിവിടെ അതിനെ വലിയൊരു ഇതാക്കി എടുക്കാത്ത എന്നാന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് ഒരു കംപ്ലൈന്റ് ഉണ്ടാകുമ്പോൾ അത് പൈസ മുടക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഇഷ്യൂ ആയിട്ട് വരുന്നത്. പൈസ മുടങ്ങുന്നില്ല, നിങ്ങൾക്ക് കാശാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെയാണ്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. അതിപ്പോ ഇവിടെ നിന്ന് എടുക്കണമെന്നില്ല, നിങ്ങൾ വേറൊരു സ്ഥലത്തു നിന്ന് എടുത്ത് വാറണ്ടി എടുത്താലും നിങ്ങൾ ഓക്കെയാണ്. വാറണ്ടി എടുക്കണം, വാറണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾ പെട്ട് ഗൈസ്. അപ്പം പിന്നെ ഇത് വെക്കണമെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് ബിൽറ്റിൻ ഓവൻ വെക്കുന്ന പോലെ തന്നെ ഇത് വെക്കാൻ പറ്റും. കൗണ്ടർ ഇതിന് ഈ ഒരു അളവിനനുസരിച്ച് കൗണ്ടർ സെറ്റ് ചെയ്തിട്ട് ആ കൗണ്ടറിനകത്തേക്ക് ഇത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഷോ ആയിരിക്കും കാണാനായിട്ട്. അങ്ങനെ ഒത്തിരി സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. അത് ഇന്റീരിയർകാർക്കൊക്കെ അതിനെക്കുറിച്ച് അറിയാം. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാന സവിശേഷതകൾ എന്ന് പറയുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye.